വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം സാമൂഹിക സുരക്ഷ kshemanidhi ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഒക്ടോബർ നവംബർ മാസത്തിലെ പെൻഷൻ തുകക്ക് പിന്നാലെ വീണ്ടും രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു. തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നോ രണ്ടോ മാസത്തിലെ പെൻഷൻ തുക കൂടി ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാനം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണ് കേരളത്തിന് ആശ്വാസമായി മുൻകൂർ വായ്പയെടുക്കാൻ കേന്ദ്ര അനുമതിയും ലഭ്യമായത്. വായ്പാ പരിധിയിൽ നിന്ന് മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് അനുവദിച്ചിരിക്കുന്നത്. അടുത്ത മാസം ശമ്പളം, പെൻഷൻ, kshema pension എന്നിവ വിതരണം ചെയ്യുന്നതിനും ഈ തുക വിനിയോഗിക്കും. ഇതോടൊപ്പം തന്നെ രണ്ട് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി രണ്ടായിരം കോടി രൂപയുടെ വായ്പ സമാഹരിക്കുന്നതിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിക്കാനും സർക്കാർ ശ്രമം തുടങ്ങി. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക ലഭ്യമാവും. പെൻഷൻ കുടിശ്ശിക ഒരു പരിധിവരെ വിതരണം ചെയ്യുന്നതിനായി അയ്യായിരം കോടി രൂപയായിരുന്നു കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് മൂവായിരം കോടി രൂപയുടെ വായ്പാ അനുമതിയാണ് സംസ്ഥാനത്തിനിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.